െട്ടാം സങ്കീർത്തനം നമ്മുടെ ദൈവത്തിന്റെ നഗരത്തിൽ അവന്റെ വിശുദ്ധ പർവ്വതത്തിൽ യഹോവ വലിയവനും അത്യന്തം സ്തുത്യനുമാകുന്നു മഹാരാജാവിന്റെ നഗരമായി ഉത്തരഗിരിയായ സിയോൻ പർവ്വതം ഉയരം കൊണ്ട് മനോഹരവും സർവഭൂമിയുടെയും ആനന്ദവുമാകുന്നു അതിന്റെ അരമനകളിൽ ദൈവം ഒരു ദുർഗമായി വെളിപ്പെട്ടു വന്നിരിക്കുന്നു ഇതാ രാജാക്കന്മാർ കൂട്ടം കൂടി അവർ ഒന്നിച്ച് കടന്നുപോയി അവർ അത് കണ്ട് അമ്പരന്നു അവർ പരിഭ്രമിച്ച് ഓടിപ്പോയി അവർക്കവിടെ വിറയിൽ പിടിച്ചു നോവ് കിട്ടിയവൾക്കെന്ന പോലെ വേദന പിടിച്ചു നീ കിഴക്കൻ കാറ്റുകൊണ്ട് തർശീഷ് കപ്പലുകളെ ഉടച്ചു കളയുന്നു നാം കേട്ടതുപോലെ തന്നെ സൈന്യങ്ങളുടെ ഹോവയുടെ നഗരത്തിൽ നമ്മുടെ ദൈവത്തിന്റെ നഗരത്തിൽ കണ്ടിരിക്കുന്നു ദൈവം അതിനെ സദാകാലത്തേക്കും സ്ഥിരമാക്കുന്നു ദൈവമേ നിന്റെ മന്ദിരത്തിന്റെ മധ്യേ ഞങ്ങൾ നിന്റെ ദയെക്കുറിച്ച് ചിന്തിക്കുന്നു ദൈവമേ നിന്റെ നാമം പോലെ തന്നെ നിന്റെ സ്തുതിയും ഭൂമിയുടെ അറ്റങ്ങളോളം എത്തുന്നു നിന്റെ വലം കൈയിൽ നീതി നിറഞ്ഞിരിക്കുന്നു നിന്റെ ന്യായവിധികൾ നിമിത്തം സിയോൻ പർവ്വതം സന്തോഷിക്കുകയും യഹൂദാ പുത്രിമാർ ആനന്ദിക്കുകയും ചെയ്യുന്നു സിയോനെ ചുറ്റു നടന്ന് പ്രദക്ഷിണം ചെയ്യുവിൻ അതിന്റെ ഗോപുരങ്ങളെ എണ്ണുവിൻ വരുവാനുള്ള തലമുറയോട് തലമുറയോടറിയിക്കേണ്ടതിന് അതിന്റെ കൊത്തളങ്ങളെ സൂക്ഷിച്ച് അരമനകളെ നടന്നു നോക്കുവിൻ ഈ ദൈവം എന്നും എന്നേക്കും നമ്മുടെ ദൈവമാകുന്നു അവൻ നമ്മെ ജീവപര്യന്തം വഴി നടത്തും